ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരൂർ തുറവൂർ മേഖലയിലെ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അധികാരികളുടെ അലംഭാവത്തിനെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. അരൂർ തുറവൂർ മേഖലയിലെ ഉയരപ്പാത നിർമ്മാണത്തിൽ യാത്രക്കാർക്കുണ്ടാവുന്ന കഷ്ടതകൾക്കും അധികാരികളുടെ അലംഭാവത്തിനും നിർമ്മാണ കമ്പനിയുടെ മനുഷ്യത്വരഹിതമായ സമീപനങ്ങൾക്കുമെതിരെ മനുഷ്യ മഹാചങ്ങല തീർത്തു. അരൂർ തുറവൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് മനുഷ്യ മഹാചങ്ങല തീർത്തത്. അരൂർ മുതൽ തുറവൂർ വരെയാണ് ചങ്ങല തീർത്തത്. ചൊവ്വാഴ്ച വൈകിട്ട് നാലര മുതൽ നാല് നാൽപ്പത് വരെയായിരുന്നു മനുഷ്യ മഹാചങ്ങല തീർത്തത്. ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഗതാഗത കുരുക്കും കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ വലയുന്ന സാഹചര്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ജനകീയ സമരം അരങ്ങേറിയത്. നിരവധി പേരാണ് മനുഷ്യ മഹാചങ്ങലയിൽ പങ്കെടുത്തത്. NEWS bureau, Aroor.